എല്ലാവർക്കും നമസ്കാരം. ക്ഷേത്രത്തിൽ പ്രവേശിക്കുമ്പോൾ ഷർട്ട് ധരിക്കേണ്ടതുണ്ടോ എന്നുള്ള ഒരു ചർച്ച വലിയ രീതിയിൽ സമൂഹത്തിൽ ഇന്ന് നടക്കുകയാണ്. അപ്പോൾ നമ്മുടെ ചാനലിലെ കുറേ ആളുകൾ, ഇൻസ്റ്റഗ്രാമിലെ കുറേ കുട്ടികൾ, ഇവരൊക്കെ നമ്മുടെ ഈ കാര്യത്തിലുള്ള അഭിപ്രായം എന്താണ് എന്ന് ചോദിക്കേണ്ടായി. അപ്പോൾ എനിക്ക് ഇതിനെ കുറിച്ചുള്ള അഭിപ്രായങ്ങൾ എൻ്റെ ഒരു കൺസെപ്റ്റിൽ ഞാൻ പറയാം. ഒപ്പം നിങ്ങൾ ഓരോരുത്തരും ഈ വീഡിയോ കാണുന്ന ഓരോ ആളുകളും നിങ്ങളുടെ അഭിപ്രായങ്ങൾ ദയവായിട്ട് കമൻറ്റ് സെക്ഷനിൽ രേഖപ്പെടുത്തുക എന്നുള്ളതാണ് ആദ്യം പറയാനുള്ളത്. കാരണം ഇതൊരിക്കലും ഒരു ആജ്ഞാപിച്ച് നടപ്പിലാക്കേണ്ട ഒരു കാര്യമല്ലല്ലോ. ഇത് ഒരു പൊതുവായിട്ടുള്ള ചർച്ചയിലൂടെ ഉരുത്തിരിഞ്ഞു വരുന്ന ആശയമാണ് നടപ്പിലാക്കേണ്ടത്. അല്ലാതെ ഒരാൾ ഇങ്ങനെ ചെയ്യാൻ പാടൂ എന്ന് ഒറ്റയടിക്ക് ഇങ്ങോട്ട് പറയുമ്പോൾ ചെയ്യാൻ പറ്റുന്നൊരു കാര്യമല്ല. കാരണം ഇത് വലിയ രീതിയിൽ എത്രയോ കാലങ്ങളായിട്ട് അനുഷ്ഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. ഇനി ഒന്നാമത്തെ ഒരു കാര്യം, ഈ ഷർട്ട് ഇട്ടിട്ട് മേൽവസ്ത്രം അണിഞ്ഞുകൊണ്ട് പുരുഷന്മാർക്ക് ക്ഷേത്ര ദർശനം നടത്താൻ സാധിക്കുന്ന എത്രയോ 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 ക്ഷേത്രങ്ങൾ നമ്മുടെ നാട്ടിലുണ്ട് എന്നുള്ളത് പറഞ്ഞ ആളുകൾക്ക് ഉൾപ്പെടെ അറിയാം എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇപ്പോൾ നമ്മളൊക്കെ ഏറ്റവും അധികം ആരാധനയോടുകൂടി കാണുന്ന ശബരിമല ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രം, അവിടെ എല്ലാ പുരുഷന്മാർക്കും ഷർട്ട് ഇട്ടുകൊണ്ട് തന്നെ പോയി ഭഗവാനെ ഏറ്റവും മുമ്പിൽ നിന്ന് കാണാനുള്ള ഒരു രീതിയുണ്ട്. അതുപോലെ തന്നെ നിരവധിയായിട്ടുള്ള ക്ഷേത്രങ്ങൾ കേരളത്തിലുണ്ട്. അവിടെയൊക്കെ ഷർട്ട് ധരിച്ചുകൊണ്ട് തന്നെ ചെല്ലാൻ സാധിക്കും. എന്നാൽ ഗുരുവായൂർ പോലുള്ള ചില സ്ഥലങ്ങൾ, അവിടെ പോകുന്ന സമയത്ത് പൂർണ്ണത്രയീശൻ്റെ അമ്പലം, ചോറ്റാനിക്കര ഭഗവതി ക്ഷേത്രം, ഈ ക്ഷേത്രങ്ങളിലേക്ക് അകത്തേക്ക് നമ്മൾ പോകുന്ന സമയത്ത് ഷർട്ട് അഴിച്ചുകൊണ്ട് ദർശനം നടത്താൻ അവിടെയുള്ള ആളുകൾ നമ്മളോട് അറിയിക്കും, അല്ലെങ്കിൽ നമ്മളായിട്ട് തന്നെ ചിലപ്പോൾ അത് ചെയ്യും. കാരണം ഇതിൻ്റെയൊക്കെ പുറകിലുള്ള ഒരു ശാസ്ത്രീയമല്ലാത്തൊരു വശമുണ്ട്, അതായത് വിശ്വാസത്തിൻ്റെ വശമാണത്. ക്ഷേത്രത്തിൻ്റെ വിഗ്രഹത്തിലിരിക്കുന്ന ദേവീ ചൈതന്യം നമ്മുടെ ശരീരത്തിലേക്ക് വരുന്നതിന് വേണ്ടിയിട്ട് അങ്ങനെ ചെയ്യണം എന്നാണ് പറയുന്നത്. അതൊരു വിശ്വാസത്തിൻ്റെ എലമെൻ്റാണ്. ആ വിശ്വാസത്തിൻ്റെ ഒരു എലമെൻറ്റിനെ ചോദ്യം ചെയ്യുന്നത് വിശ്വാസത്തെ ചോദ്യം ചെയ്യുന്നതായിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുകയുള്ളൂ. പക്ഷേ ഷർട്ട് ധരിച്ച് അകത്തേക്ക് കയറണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അത് കാലോചിതമായിട്ടുള്ള മാറ്റങ്ങളിലൂടെ സംഭവിക്കേണ്ട ഒന്ന് തന്നെയാണെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. എല്ലാ സമയത്തും ഇങ്ങനെ പുരുഷന്മാരുൾപ്പെടെയുള്ള ആളുകൾ അവരുടെ ശരീരം പ്രദർശിപ്പിച്ചുകൊണ്ട് അല്ലെങ്കിൽ വിയർപ്പ് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ശരീരത്തിലൂടെ ആവുന്ന തരത്തിലൊക്കെ കയറണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് പോലും അതിനോട് യോജിപ്പില്ല. പക്ഷെ അതെങ്ങനെ സംഭവിക്കണം? അത് കാലോചിതമായിട്ടുള്ള മാറ്റങ്ങളിലൂടെ ഈ ധർമ്മത്തിലുള്ള പ്രധാനപ്പെട്ട ആചാര്യന്മാരെല്ലാവരും പരസ്പരം കൂടിയിരുന്ന് ആലോചിച്ച് എങ്ങനെയാണ് ഒരു പ്രത്യേകിച്ച് നല്ലൊരു ഉദാഹരണം നമുക്ക് പറയാനുണ്ട്, ഗുരുവായൂർ ക്ഷേത്രത്തിലെ ചുരിദാറിൻ്റെ കാര്യം. അത് എങ്ങനെയാണ് പ്രാക്ടിക്കലായിട്ട് നടപ്പിലാവുന്നത്? ഒരു പ്രത്യേക സമയത്ത് അതിനെക്കുറിച്ചൊരു ചർച്ച വരികയും പണ്ഡിതന്മാരുൾപ്പെടെയുള്ളവർ അതിനെക്കുറിച്ച് ആലോചിക്കുകയും അത് ഭക്തജനങ്ങളിലേക്ക് എത്തിക്കുകയും ചെയ്യുമ്പോൾ അതൊരു സ്ലോ പ്രോസസ്സിലൂടെ എത്തുമ്പോൾ അതിന് കുറച്ചും കൂടെ എഫക്റ്റ് കൂടുതലായിരിക്കും. നാളെ രാവിലെ തൊട്ട് എല്ലാവരും ഷർട്ടിട്ട് കയറിക്കോളൂ എന്ന് നിങ്ങളോട് പറയുന്ന സമയത്ത് അത് ഉൾക്കൊള്ളാൻ പറ്റാത്ത നിരവധിയായിട്ടുള്ള ആൾക്കാരുണ്ടായിരിക്കും. അവരെ ബോധവൽക്കരിക്കാനുള്ള സമയം അതിലുണ്ടാവില്ല. കാര്യം ആ പറഞ്ഞ കാര്യം ശരിയാണെന്നുണ്ടെങ്കിലും അത് എത്തിക്കേണ്ട രീതിയിലല്ല എത്തിക്കേണ്ടിയിരിക്കുന്നത് എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം ഇത് കാലോചിതമായിട്ടുള്ള മാറ്റങ്ങളിലൂടെ ഉണ്ടാവേണ്ട ഒരു പ്രോസസ്സാണ്. അതിനൊരു സമയം നമ്മൾ കൊടുക്കണം.
ആ സമയം കൊടുക്കുന്ന സമയത്ത് ഈ പറയുന്ന ആൾക്കാർക്ക് തന്നെ ബോധ്യപ്പെടും, ഇത് ശരിയാണ്, ഇങ്ങനെ ചെയ്യുന്നതാണ് കുറച്ചുകൂടെ നല്ലത് എന്ന് ബോധ്യപ്പെടും. ഇന്നത്തെ കാലത്ത് ഇപ്പോൾ ഷർട്ട് ധരിച്ചിട്ടാണല്ലോ നമ്മൾ പല ക്ഷേത്രങ്ങളിലും കേരളത്തിന് പുറത്ത് നമ്മൾ സഞ്ചരിക്കുന്നത്. ഇപ്പോൾ കാശി പോയാലും അല്ലെങ്കിൽ ബദ്രി പോയാലും ഒക്കെ അങ്ങനെ തന്നെയാണ്. ഇവിടെ മാത്രം നമുക്ക് ഈ ഒരു ഷർട്ടിൻ്റെ കാര്യം വരുന്നുള്ളൂ. അപ്പം അതുകൊണ്ട് ഇതും മാറും, മാറാത്തതായിട്ടൊന്നുമില്ല. അത് പതിയെ പതിയെ എല്ലാ കാര്യങ്ങളിലും മാറ്റങ്ങൾ വരും. പക്ഷെ അതൊരിക്കലും ഒരു ഭരണ സംവിധാനത്തിൻ്റെ കീഴിൽ ഇതാ ഇങ്ങനെ പാടുള്ളൂ എന്ന് പറയുന്ന രീതിയോട് എനിക്ക് അത്ര കണ്ട് യോജിപ്പില്ല. കാരണം ഇത് വിശ്വാസ സംബന്ധമായിട്ടുള്ളൊരു കാര്യമായതുകൊണ്ട് തന്നെ വിശ്വാസികൾക്കുള്ളിലൊരു കൂട്ടായ്മ, അല്ലെങ്കിൽ വിശ്വാസികൾ ബഹുമാനത്തോടു കൂടി കാണുന്ന ആചാര്യന്മാരുടെ ഒരു കൂട്ടായ്മ, ഒപ്പം ഗവൺമെൻറ്റിൻ്റെ പ്രതിനിധികൾ എല്ലാവരും ഉണ്ടായിക്കോട്ടെ, എല്ലാവരുടെയും ഒരു പൊതുവിലുള്ള ഒരു ചർച്ചയിലൂടെ ഉരുത്തിരിഞ്ഞു വരുന്ന ഒരാശയമായിട്ട് വേണം ഇതിനെ അവതരിപ്പിക്കാൻ. അല്ലാതെ ഷർട്ട് ഇട്ടിട്ട് നാളെ മുതൽ കയറിക്കോളൂ എന്ന് പറയുന്നതും ശരിയല്ല. ഇനി ഷർട്ടേ ഇടണ്ട എന്ന് പറയുന്ന രീതി, എല്ലാ കാലത്തും ഷർട്ട് ഇടാതെ തന്നെ കയറണം എന്ന് പറയുന്ന രീതിയോടും എനിക്ക് പ്രത്യേകിച്ച് യോജിപ്പില്ല. മാറ്റങ്ങൾ ഉണ്ടാവണം, മാറ്റങ്ങൾ പൊതുവെ സംഭവിക്കണം. ആ മാറ്റങ്ങളെ സ്വീകരിക്കുന്ന ആളുകൾ തന്നെയാണ് വിശ്വാസികളായിട്ടുള്ള ആളുകൾ. എന്തുകൊണ്ടാണ് ഇപ്പോൾ ഗുരുവായൂരോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു ക്ഷേത്രത്തിലോ നമുക്ക് ഷർട്ട് ധരിച്ചുകൊണ്ട് പ്രവേശിക്കാം എന്നൊരു ഉത്തരവ് വരികയാണെങ്കിൽ ഒരു പൊതുവിലുള്ളൊരു കൺക്ലൂഷൻ പതിവിലുണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ നമ്മളൊക്കെ ഷർട്ടിട്ട് തന്നെ പിന്നെ കയറാൻ തുടങ്ങും. ഏതെങ്കിലും കാലത്ത് നമുക്കൊക്കെ ഒരു പ്രായമാകുമ്പോൾ ചിലപ്പോൾ ഗുരുവായൂർ അമ്പലത്തിൽ ഷർട്ടിട്ട് കയറുന്ന അവസ്ഥ വരും. അതുപോലെ തന്നെ പലതരത്തിലുള്ള ഡ്രസ്സുകൾക്ക് അലോ ചെയ്യേണ്ട അവസ്ഥ വരും. അതൊക്കെ മാറുന്ന കാലഘട്ടത്തിൽ സംഭവിക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങളാണ്. പക്ഷേ അതൊരു പൊതുരീതിയിൽ ഒരു രാഷ്ട്രീയ സമ്മർദ്ദത്തിൻ്റെ ഫലമായിട്ട് അത് ഉണ്ടാവേണ്ടതുണ്ടോ എന്നുള്ളതാണ് നമ്മൾ ആലോചിക്കേണ്ടത്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾക്ക് ഞാൻ ഈ പറഞ്ഞ വിഷയത്തിന്മേലുള്ള നിങ്ങളുടെ അഭിപ്രായം പങ്കുവയ്ക്കാവുന്നതാണ്. അങ്ങനെ പങ്കുവയ്ക്കുന്ന അഭിപ്രായങ്ങളിലൂടെ ഇത് വായിക്കുന്ന ആൾക്കാർക്ക് ഒരു ഐഡിയ കിട്ടട്ടെ, നമുക്ക് എന്താണ് ചെയ്യേണ്ടത് ഈ വിഷയത്തിൽ നിന്ന്. അല്ലാതെ ഇതൊന്നുമല്ല ഹിന്ദു അനുഭവിക്കുന്ന അല്ലെങ്കിൽ സനാതനധർമ്മത്തിൽ പ്രവർത്തിക്കുന്ന ഒരാൾ അനുഭവിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നം. ഇവിടെ നിരവധിയായിട്ടുള്ള പ്രശ്നങ്ങൾ വേറെയുണ്ട്. ഒരു അമ്പലത്തിനകത്ത് ശാന്തി ചെയ്യുന്ന ശാന്തിക്കാർക്ക് കിട്ടുന്ന ശമ്പളത്തിൻ്റെ കാര്യം, അവിടെ ജോലി ചെയ്യുന്ന കഴകക്കാർക്ക് കിട്ടുന്ന ശമ്പളത്തിൻ്റെ കാര്യം, അവരനുഭവിക്കുന്ന ജീവിത പ്രശ്നങ്ങൾ, ഇങ്ങനെ കുറേ കാര്യങ്ങൾ നമുക്ക് വേറെ അഡ്രസ്സ് ചെയ്യാനുണ്ട്. ഇത് അഡ്രസ്സ് ചെയ്യുന്ന സമയത്ത് അങ്ങനെയുള്ള കാര്യങ്ങളും കൂടെ അഡ്രസ്സ് ചെയ്ത് കഴിഞ്ഞാൽ അവർക്കൊരു ഉപയോഗമായിരിക്കും, നമുക്കും ഇത് കൊണ്ടു നടക്കാൻ കുറച്ചുകൂടെ എളുപ്പമാണ്. അപ്പോൾ ഈ വിഷയത്തിലൊക്കെയുള്ള നിങ്ങളുടെ ഒരു അഭിപ്രായം നിങ്ങൾ ദയവായിട്ട് കമൻറ്റിൽ രേഖപ്പെടുത്തുക. ബാക്കി അടുത്ത വീഡിയോയിൽ കാണാം. Thank you so much.